Ranjan Jaswal from News India. I am sitting with the B J P candidate.
ഇത്തവണ ഞങ്ങളുടെ ലക്ഷ്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന പാ- പാർട്ടിയായ യു ഡി എഫിൽ നിന്നും ഈ ഡിവിഷൻ പിടിച്ചെടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. വേണ്ട, കാരണം എന്താണെന്നുണ്ടെങ്കിൽ ഞാനൊരു വിമുക്ത ഭടനാണ്. ഇരുപത്തിമൂന്ന് വർഷം ആ, സ് രാജ്യത്തിന് വേണ്ടിയിട്ട് സേവനമനുഷ്ഠിച്ച ഒരു വിമുക്ത ഭടനാണ്. അപ്പോൾ ആ ഒരു സേവന മനോഭാവത്തോട് കൂടിയിട്ടാണ് ഞാൻ ഇപ്പോഴും ഈ രാഷ്ട്രീയത്തിലേക്ക് എന്ന് പറഞ്ഞാൽ ജനങ്ങളെ സേവിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഞാൻ ഇപ്പോൾ ഈ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്.
പ്രായമായവർക്കും സ്ത്രീകൾക്കും യുവാക്കൾക്കും വ്യായാമം ചെയ്യാൻ കഴിയുന്ന പാർക്കിലെ ക്രമീകരണങ്ങൾ എന്തൊക്കെയാണ്?
ഏഹ് കഴിഞ്ഞ ഈ ഡിവിഷൻ ഭരിച്ചിട്ടുള്ള ആൾക്കാർക്കൊന്നും ഇതൊന്നും ചെയ്തു കൊടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇപ്രാവശ്യം ഞങ്ങൾക്ക് ചാൻസ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ അതിനു വേണ്ടിയിട്ടുള്ള അനുയോജ്യമായ സ്ഥലം കണ്ടുവച്ച് അനുയോജ്യമായ കാര്യങ്ങൾ അത് ഏഹ് പല മുതിർന്ന ആൾക്കാരും ഞങ്ങളുടെ അടുത്ത് പറയുകയുണ്ടായി. അപ്പോൾ അതനുസരിച്ചിട്ട് ഞങ്ങൾ ചെയ്യാൻ താല്പര്യപ്പെടുന്നു. അതിനു വേണ്ടിയിട്ടുള്ള അനുയോജ്യമായ ഇത് സ്ഥലം കണ്ടെത്തുകയും അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതായിരിക്കും ഈ ഇത് ജയിച്ചു കഴിഞ്ഞാൽ.
ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകളുടെ അവസ്ഥ എന്താണ്?
ആരോഗ്യ വിദ്യാഭ്യാസ മേഖല പറഞ്ഞു കഴിഞ്ഞാൽ അത് എല്ലാവർക്കും വ- വളരെ വ്യക്തമായിട്ട് കേരളത്തിലത്തെ ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്പർ വൺ എന്ന് പറ കൊട്ടിഘോഷിക്കുന്നതാണെങ്കിലും വളരെ മോശമായിട്ടുള്ള പരിതാപകരമായ സ്ഥിതിയാണ് ഗ- ഗവൺമെന്റ് ഹോസ്പിറ്റലുകളിൽ ഉള്ളത്. അപ്പോൾ അതിന് വേ- അതിനും ഒരു മാറ്റം വരുത്തണം എന്നുള്ള ലക്ഷ്യമാണ് ഞങ്ങളുടെ ആ, ഉദ്ദേശം.
നിങ്ങളുടെ തിരഞ്ഞെടുപ്പ് ചിഹ്നം എന്താണ്?
ഞങ്ങളുടെ തിരഞ്ഞെടുപ്പ് ഭാരതീയ ജനതാ പാർട്ടിയുടെ രാഷ്ട്ര പാർട്ടിയായ ഭാരതീയ ജനതാ പാർട്ടിയുടെ ചിഹ്നമായ താമരയാണ് ഞങ്ങളുടെ വിജയ ചിഹ്നം.
എം പി കൊടുത്തിട്ടുള്ള പലതും ഇവിടെ നടത്തുന്നില്ല. നമ്മൾ ബി ജെ പിയുടെ കുഴപ്പമില്ല ഇപ്പോൾ.
നിങ്ങളുടെ വാർഡിൽ എത്രമാത്രം വികസനം നടന്നിട്ടുണ്ട്?
വികസന മുരടിപ്പാണ് ശരിക്കും നടന്നിട്ടുള്ളത്. വെറുതെ കുറെ റോഡുകൾ നന്നാക്കി അല്ലെങ്കിൽ ഒരു ലൈറ്റ് ഇട്ട് കൊടുത്തു, അതൊന്നല്ലല്ലോ വികസനം. വികസനം എന്ന് പറയുന്നത് ജ- ജനങ്ങൾക്ക് എന്ത് ചെയ്യണം, ജനങ്ങളുടെ അഭിവൃദ്ധിക്ക് എന്ത് ചെയ്യണം, അതാണ് വേണ്ടത്. അതൊന്നും കാര്യമായിട്ട് നടന്നിട്ടില്ല എന്നാണ് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് കാണാൻ കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇത്രയും കാലം അവരാണല്ലോ ഭരിച്ചിരുന്നത്. അപ്പൊ അതിന് ഒരു മാറ്റം വരുത്താൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയിരിക്കുന്നത്.
ഭാരതീയ ജനതാ.
ഭാരതീയ ജനതാ പാർട്ടിയായി ഞങ്ങൾ ഇറങ്ങിയിരിക്കുന്നത്.
പൊതു ശൗചാലയങ്ങളുടെ ക്രമീകരണങ്ങൾ എന്തൊക്കെയാണ്?
പൊതു ശൗചാലയങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ അങ്ങനെയുള്ള ഒരു ഇത് വരുന്നില്ല. കാരണം എന്താ വെച്ചെങ്കിൽ കേരളത്തില് അങ്ങനെ ഓപ്പൺ ആയിട്ട് ഇത് നടത്തുന്നത് വളരെ കുറവാണ്. എല്ലാ വീടുകളിലും അതുണ്ട്. അത് വീട്ടുകാർ തന്നെയാണ് ചെയ്യുന്നത്. അല്ലാണ്ട് പൊതു ശൗചാലയങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർക്കറ്റുകൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ്. അതും കുറച്ച് വൃത്തിഹീനമായിട്ടാണ് കണ്ടുവന്നിട്ടുള്ളത്.
അവസരം ലഭിച്ചാൽ, നിങ്ങൾ നന്നായി വളരുകയും സത്യസന്ധമായി വളരുകയും ചെയ്യും.
അതിലൊരു സംശയമില്ല. നമ്മൾ വളരുക എന്നതിലുപരി ജനങ്ങളോടൊപ്പം നമ്മൾ വളരുക എന്നുള്ളതാണ്. ജനങ്ങളെ വളർത്തിക്കൊണ്ടുവരിക, അതായത് നമ്മുടെ നാടിനെ.